ക്രീസിൽ ഉഗ്രൻ ഫോമിൽ നിൽക്കുന്നൊരു ബാറ്റർ നിങ്ങളെ സിക്സർ പറത്തിയാൽ സ്വാഭാവികമായും അയാളുടെ കുറ്റി തെറിപ്പിക്കണം എന്ന് നിങ്ങളുടെ മനസ്സ് മന്ത്രിക്കും. ഹെഡിൻ്റെ വിക്കറ്റ് തെറിച്ചപ്പോൾ തുടക്കത്തിൽ അയാളെ പ്രകോപിപ്പിക്കുന്ന ഒരു വർത്തമാനവും എൻ്റെ വായിൽ നിന്ന് വീണിട്ടില്ല. എന്നാൽ അയാൾ എന്നെ അധിക്ഷേപിക്കുകയായിരുന്നു. സ്വാഭാവികമായും ഞാൻ പ്രതികരിക്കും. നന്നായി പന്തെറിഞ്ഞു എന്നാണ് travis head പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊരു പച്ചക്കള്ളമാണ്. ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം അയാൾ എന്നെ പ്രശംസിക്കുകയൊന്നുമായിരുന്നില്ല. adelaide test ഇൽ അരങ്ങേറിയ ചൂടൻ വാഗ്വാദങ്ങളെക്കുറിച്ച് മുഹമ്മദ് സിറാജിന് പറയാനുള്ളത് ഇതാണ്. മൈതാനത്ത് സിറാജിന്റെ അഗ്രഷൻ ഒരല്പം ഓവറാണെന്ന് വിമർശനമുന്നയിച്ച് നിരവധി പേർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഹർഭജനുമായി നടത്തിയൊരു സംഭാഷണത്തിനിടെ ഇന്ത്യൻ പേസർ തന്റെ ഭാഗം വ്യക്തമാക്കിയത്. ഇന്ത്യൻ ഇന്നിങ്സിനിടെ മൈതാനത്ത് വെച്ച് സിറാജിനോട് travis head താൻ നന്നായി ബോൾ ചെയ്തു എന്ന് തന്നെയാണ് പറഞ്ഞതെന്ന് ആവർത്തിച്ചു. എങ്കിൽ നിങ്ങൾ നന്നായി ബാറ്റ് ചെയ്തു എന്നാണ് ഞാൻ മറുപടി നൽകിയത് എന്നായിരുന്നു സിറാജിന്റെ പ്രതികരണം. സംഭവത്തിൽ അഡ്ലൈറ്റ് ഗാലറി പലപ്പോഴായി സിറാജിനെതിരെ കൂവിയാർക്കുന്ന കാഴ്ച കാണാമായിരുന്നു. ഗ്രൗണ്ടിൽ സിറാജിന്റെ ചൂടൻ ക്യാരക്ടർ പ്രശ്നം തന്നെയാണെന്നതിൽ തർക്കമൊന്നുമില്ല. നേരത്തെ ഓസ്ട്രേലിയൻ ഇന്നിങ്സിനിടെ മാർനസ് ലബൂഷൈന് നേരെ ഒരാവശ്യവുമില്ലാതെ പന്ത് വലിച്ചെറിഞ്ഞ സിറാജ് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. പെർത്ത് ടെസ്റ്റിലും ഇന്ത്യൻ പേസർ ലബൂഷൈനുമായി കൊമ്പുകോർത്തു. cricket മൈതാനങ്ങളിലെ വാക്പോരുകൾക്ക് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. കളിയിൽ മാനസികാധിപത്യം നേടിയെടുക്കാൻ സ്ലഡ്ജിങ്ങിനെ ഒരായുധമാക്കി പോലും പ്രയോഗിക്കാറുണ്ട് കളിക്കാർ. ചിലപ്പോഴൊക്കെ അത് മാന്യതയുടെ അതിരുകൾ ലംഘിക്കാറുമുണ്ട്. സിറാജ് തനിക്കെതിരെ നടത്തിയ അതിരുവിട്ട ആഘോഷ പ്രകടനങ്ങളെക്കുറിച്ച് മനസ്സുറക്കുമ്പോൾ travis head ക്രിക്കറ്റിന്റെ മാന്യതയെക്കുറിച്ച് വല്ലാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓസ്ട്രേലിയൻ cricket ടീം മൈതാനങ്ങളിൽ നടത്തിയിട്ടുള്ള സ്ലഡ്ജിങ്ങുകളുടെ ചരിത്രം അറിയുന്നവർക്ക് ഇത് കേട്ടു നിന്നപ്പോൾ ചിരി വന്നിട്ടുണ്ടാകണം. മൈറ്റി ഓസീസ് cricket മൈതാനങ്ങളിൽ തങ്ങളുടെ ഐതിഹാസിക പടയോട്ടങ്ങൾ നടത്തിയിരുന്ന കാലത്തൊക്കെ അവരുടെ പ്രധാന ആയുധങ്ങളിൽ ഒന്നായിരുന്നു ബാൻഡറുകൾ. ഓസീസ് ഇതിഹാസങ്ങളായ Ricky Ponting, Shane Warne, Steve Waugh, McGrath, Michael Clarke, Tim Paine തുടങ്ങി നീണ്ടു നീണ്ടു പോകുന്നു ഇക്കാര്യത്തിലെ പുലികളുടെ നീണ്ട നിര. 2003 വിൻഡീസ് താരമായ രാംനരേഷ് ശർവനും മഗ്രാത്തും തമ്മിൽ അരങ്ങേറിയ ഒരു വാക്പോര് cricket ലോകത്ത് വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. വിൻഡീസ് ഇന്നിങ്സിനിടെ ശർവനടുത്തേക്ക് നടന്നെത്തിയ മഗ്രാത്ത് താരത്തോട് ലൈംഗിക ചുവകളുടെ ഒരു ചോദ്യം ഉന്നയിച്ചു. തനിക്കത് അറിയില്ലെന്നും നിങ്ങളുടെ ഭാര്യയോട് പോയി ചോദിക്കൂ എന്നുമായിരുന്നു ശർവന്റെ മറുപടി. ഇത് മഗ്രാത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ക്യാൻസർ രോഗിയായി തന്റെ ഭാര്യയെ അധിക്ഷേപിച്ച ശർവനെ പിന്നെ കളിയിൽ ഉടനീളം മഗ്രാത്ത് സ്ലഡ്ജ് ചെയ്തുകൊണ്ടിരുന്നു. ദേഷ്യത്തിൽ കൈചൂണ്ടി ശർവനടുത്തേക്ക് നടന്നെടുക്കുന്ന മഗ്രാത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും cricket ആരാധകരുടെ ഓർമ്മകളിൽ മായാതെ കിടപ്പുണ്ടാകും. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം ഇന്ത്യൻ താരങ്ങളുമായി പലപ്പോഴും ഓസീസ് താരങ്ങൾ കൊമ്പുകോർത്തിട്ടുണ്ട്.
ഗ്രൗണ്ടിലെ പോരാട്ടങ്ങൾക്കൊക്കെ ഇവ ഇരട്ടി ഇരട്ടി ആവേശം പകർന്നു. 1991-92 കാലത്ത് അരങ്ങേറിയ പരമ്പരയിൽ മൈക്ക് വിറ്റ്നിക്ക് രവിശാസ്ത്രി നൽകിയ ഒരു അത്യുഗ്രൻ മറുപടി പ്രസിദ്ധമാണ്. കളിയിൽ പകരക്കാരനായി ഫീൽഡിങ്ങിനിറങ്ങിയ വിറ്റ്നി തന്റെ ദിശയിലേക്ക് ശാസ്ത്രി അടിച്ചിട്ട പന്തിനെ കയ്യിലെടുത്തു. സിംഗിളിന് മുതിർന്ന ഇന്ത്യൻ താരത്തോട് ക്രീസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നിന്റെ തലയെറിഞ്ഞ് തകർക്കും എന്നായിരുന്നു വിറ്റ്നിയുടെ കമന്റ്. ഉടൻ ശാസ്ത്രിയുടെ മറുപടി എത്തി: വായിട്ടലക്കുന്നത് പോലെ കളിക്കാൻ അറിയുമായിരുന്നെങ്കിൽ നീ ഇന്ന് പകരക്കാരനാകില്ലായിരുന്നു. 1999 ബോക്സിംഗ് ഡേ ടെസ്റ്റ്, റിക്കി പോണ്ടിംഗ് ആണ് ക്രീസിൽ. പന്തെറിയുന്നത് indian cricket ചരിത്രത്തിലെ വിഖ്യാത ബോളർ ജവഗൽ ശ്രീനാഥ്. ശ്രീനാഥ് എറിഞ്ഞ പന്ത് പോണ്ടിങ്ങിന്റെ ഹെൽമെറ്റിൽ കൊള്ളുന്നു. എന്തെങ്കിലും പറ്റിയോ എന്നറിയാനായി അടുത്തെത്തിയ ശ്രീനാഥിനോട് ബാറ്റ് ചൂണ്ടി പോയി പന്തെറിയി എന്നായിരുന്നു പോണ്ടിങ്ങിന്റെ കോപം കലർന്ന ആജ്ഞ. 2016 അരങ്ങേറിയ ഒരു ഏകദിന പരമ്പരയിൽ ബാറ്റ് ചെയ്യുന്നതിനിടെ തന്നെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന ഓൾറൗണ്ടർ ജെയിംസ് ഫോക്നറോട് വിരാട് കോഹ്ലിയുടെ മറുപടി ഇങ്ങനെ: വെറുതെ എന്തിനാണ് നിങ്ങളുടെ ഊർജം കളയുന്നത്? വായിട്ടലക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിന്നെ ഞാൻ ഈ മൈതാനത്ത് തകർത്ത് കളഞ്ഞിട്ടുണ്ട്, പോയി പന്തെറിയ്. ആ കളിയിൽ ഫോക്നർ കോഹ്ലിയുടെ കയ്യിൽ നിന്ന് കണക്കിന് തല്ല് വാങ്ങിക്കൂട്ടിയിരുന്നു. 2016-17 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ വിരാട് കോഹ്ലിയും ഓസ്ട്രേലിയൻ താരങ്ങളും തമ്മിൽ അരങ്ങേറിയ വാക്കേറ്റങ്ങൾ. 2020-21 പരമ്പരയിൽ ഇന്ത്യൻ താരങ്ങളുടെ പിറകിൽ വിടാതെ കൂടിയ ടിം പെയിൻ. അങ്ങനെ അങ്ങനെ travis head പറഞ്ഞ സോക്കോൾഡ് മാന്യതയുടെ അതിരുകൾ പലപ്പോഴും cricket മൈതാനങ്ങളിൽ ഓസീസ് ഇതിഹാസങ്ങൾ വരെ ലംഘിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിറാജിന് മാന്യത പഠിപ്പിച്ചു കൊടുക്കും മുമ്പ് travis head അടക്കമുള്ളവർ സ്വന്തം രാജ്യത്തിന്റെ cricket ചരിത്രം ഒന്ന് പരതി നോക്കുന്നത് നന്നാകും എന്നാണ് ആരാധകരിപ്പോൾ പറയുന്നത്.